ചങ്ങായിമാരെ, നാളെ വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു പ്ലാനിങ് ഇടുക കേട്ടോ. പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുത്തുനബിയുടെ madeena യിൽ പോകാൻ വേണ്ടിയിട്ടാണ്. ഈ പ്ലാനിങ്ങിൽ ഞാൻ മാത്രമേ ആദ്യം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ബാക്കിയുള്ളവർക്ക് താല്പര്യമില്ലഞ്ഞിട്ടല്ല, എല്ലാവരെയും അവസ്ഥ ഒരുപോലെ ആവാഞ്ഞിട്ട്. ഞാൻ ബസ്സൊക്കെ ബുക്ക് ചെയ്തിരുന്നു. കാരണം എൻ്റെ വല്യമ്മീൻ്റെ എളാപ്പിയും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരെ കാണൽ നിർബന്ധമായിരുന്നു. അവർ ഉംറക്ക് വന്നിട്ട് പിന്നെ അവരെ ഇതുവരെ കണ്ടിട്ടില്ല, മക്കത്തുനിന്ന് കാണാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ രാത്രിയിൽ നമ്മൾ ഇറങ്ങി, ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ വണ്ടി ഓടിച്ച് പോകും. സുബൈയൊക്കെ വൈകുന്ന നിസ്കരിച്ച് നമ്മളിപ്പോൾ madeena യിൽ എത്തിയിട്ടോ ഏകദേശം. ഞാൻ പിന്നെ ആദ്യം തന്നെ നുസുക്ക് പറഞ്ഞൊരു ആപ്പ് ഉണ്ട് ഇവിടെ. ആ ആപ്പിൽ നമ്മൾ പെർമിറ്റ് എടുക്കും. ആ ആപ്പിൽ പെർമിറ്റ് എടുത്താലേ നമുക്ക് റിയാദുൽ ജന്ന പറഞ്ഞ സ്ഥലത്ത് കയറാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലാത്തവർക്കും നബിയുടെ റൗളിൻ്റെ അടുത്ത് കൂടെ പോവാം, കണ്ടു കണ്ട് പോവാം. അത് വേറെ സ്ഥലമാണ്. നമ്മളിപ്പോൾ madeena യിൽ ഹറമിൻ്റെ ഏരിയയിൽ എത്തി. ഇനി വണ്ടി പാർക്ക് ചെയ്യണം. അപ്പോൾ മെഷീനിൽ പൈസ അടക്കണം. അപ്പോൾ നോക്കുമ്പോൾ മെഷീൻ വർക്ക് ചെയ്യണില്ല. ഈ കൂടെയുള്ള മണ്ടന്മാരോട് ഞാൻ കുറേ പറഞ്ഞു, നിങ്ങൾ നുസുക്കിൻ്റെ ആപ്പ് കയറിയിട്ട് പെർമിറ്റ് എടുക്കും പെർമിറ്റ് എടുക്കും. ഓരാണെങ്കിൽ പിന്നെ അത് മറന്നും പോയിക്കണം. അനസിന് പിന്നെ പെർമിറ്റ് എടുക്കാൻ പറ്റൂല, കാരണം വർഷത്തിൽ ഒരാൾക്ക് ഒരു പ്രാവശ്യം ഇതിൻ്റെ പെർമിറ്റ് കിട്ടുള്ളൂ. ഞാനും സൗദി അറേബ്യയിൽ എത്തിയിട്ട് madeena യ്ക്കുള്ള ഫസ്റ്റ് വരവ്. ഹറമിലെത്തി നോക്കുമ്പോൾ ഭയങ്കര പ്രാവും കൂട്ടങ്ങളാണ് അവിടെ. മാഷാ അല്ലാ, ഇവിടെ വന്ന് നോക്കുമ്പോൾ ലോകത്തിന്റെ നാനാ ഭാഗത്തുള്ള ആൾക്കാർ, എല്ലാ ടൈപ്പ് ആൾക്കാരും ഇവിടെ ഉണ്ട്. പിന്നെ ഇപ്പൊ ഈ സ്ഥലം പരന്ന് കിടക്കുകയാണ്, എന്നാലും ആൾക്കാരെ കൊണ്ട് നിൽക്കാനും നടക്കാനും പറ്റാ. മാഷാ അല്ലാ. അങ്ങനെ ഫോട്ടോയിലും വീഡിയോയിലും മാത്രം കണ്ടിരുന്ന ഈ മുത്തുനബിയുടെ സ്ഥലം മാഷാ അല്ലാ, ശരിക്കും ഇവിടെ കയറുമ്പോൾ തന്നെ എന്തോ നമുക്കൊരു ഫീലാണ്. നബിയുടെ പച്ചക്കുബ്ബൊക്കെ കണ്ടില്ലേ? പണ്ട് മുതൽ നമ്മൾ ഫോട്ടോത്തിൽ കാണുന്നത് എന്താ, ഒരു കഅബയും ഒരു പച്ചക്കുബ്ബയും. അതാണ് ആ പച്ചക്കുബ്ബ, കണ്ടോളി. അങ്ങനെ പിന്നെ ഹറമിന്ന് രണ്ടരക്കത്ത് നിസ്കരിച്ചു. റൂം ഹറമിൻ്റെ ഭാഗത്തൊന്നും നമുക്ക് റൂം കിട്ടിയില്ല, കുറച്ച് അപ്പുറത്തായിട്ടാണ് കിട്ടിയത് കേട്ടോ. ഏതായാലും കിട്ടിയത് കിട്ടി വിചാരിച്ചിട്ട് അതെടുത്ത്. പൈസ കുറച്ച് കൂടുതലായിരുന്നു റൂമിന്, എന്നാലും വേണ്ടിയില്ല, റെസ്റ്റ് നിർബന്ധമായിരുന്നു. റൂമിൽ പിന്നെ ചായ ഉണ്ടാക്കാനുള്ള കെറ്റലും ബാക്കി പഞ്ചസാരയും ചായപ്പൊടിയും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ബാത്റൂമൊക്കെ നല്ല വൃത്തിയുള്ള ബാത്റൂമായിരുന്നു. എനിക്ക് പിന്നെ റെസ്റ്റ് എടുക്കാൻ വല്ല സമയം കിട്ടില്ല, കാരണം എളാപ്പ അവിടെ കാത്തുനിൽക്കണോണ്ട് എനിക്ക് വേഗം പോകേണ്ടി വരും. അങ്ങനെ പിന്നെ ചായയൊക്കെ ഉണ്ടാക്കി നമ്മൾ അവിടെ അകത്തിടാനൊരു ചെരുപ്പൊക്കെ തന്നിട്ട് നമ്മളാരും ഇട്ടിട്ടില്ല. അത് നിസ്ഫൽ ലാസ്റ്റ് ബാഗിലാക്കി കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയാവോ. ഞാൻ പിന്നെ നുസുക്കിൽ ആപ്പിൽ ബുക്ക് ചെയ്തപ്പോൾ പെർമിറ്റ് കിട്ടിയത് എനിക്ക് ഒമ്പത് ഇരുപതാണ്. നമ്മളെ എളാപ്പോക്കും അത് തന്നെയാണ് സമയം, ഒമ്പത് ഇരുപത്. അപ്പോൾ അതിന് മുന്നോട്ട് എത്തണം, എട്ട് അൻപതിന് അറ്റൻഡൻസ് എടുക്കണം എന്നാണ് പറഞ്ഞത്. മാഷാ അല്ലാ, അങ്ങനെ എളാപ്പാനെ കണ്ട് ഇതാ നിൽക്കണ കണ്ടാ. ഞാൻ വിചാരിച്ച് ചെറിയ വരിയൊക്കെ ഉണ്ടാവുള്ളൂ, ഇതാ ലാക്കിൻ്റെ വരിയായിരുന്നു. പിന്നെ എളാപ്പാൻ്റെ കൂടെ എല്ലാവരും പരിചയപ്പെട്ട് പിന്നെ ഞങ്ങൾ ഒരുമിച്ച് തന്നെയായിരുന്നു. വല്യമ്മക്ക് പിന്നെ വൈകുന്നേരമാണല്ലോ സമയം, ആണുങ്ങൾക്ക് വേറെയും പെണ്ണുങ്ങൾക്ക് വേറെയും സമയമാട്ടോ അവിടെ കയറാൻ. അങ്ങനെ നമ്മളെ ബാർകോഡൊക്കെ സ്കാൻ ചെയ്ത് ഉള്ളിൽ കയറ്റി ഇനി ഇരിക്കുകയാണ് വെയിറ്റിംഗ്. കയറുമ്പോൾ തന്നെ നബി തങ്ങൾ സ്വഹാബികൾക്ക് ദർസ് എടുത്ത് കൊടുത്തിരുന്ന ഭാഗം കണ്ട്. പിന്നെ ഇതാണ് മാ ബൈന ബൈത്തീവും മിമ്പരി റൗളത്തും മിൻ റിയാദിൽ ജന്ന. എൻ്റെ വീടിൻ്റെയും മിമ്പറിൻ്റെയും ഇടയിലുള്ള സ്ഥലം സ്വർഗ്ഗ പൂന്തോപ്പുകളിൽപ്പെട്ട ഒരു പൂന്തോപ്പാണെന്നാണ് നബി തങ്ങൾ പറഞ്ഞിരിക്കുന്നത്. അൽഹംദുലില്ലാ, അവിടുന്ന് രണ്ടരക്കത്ത് നിസ്കരിക്കാനുള്ള ഭാഗ്യം കിട്ടി. ആ കാണുന്നതാണ് നബി തങ്ങളുടെ മിമ്പർ. അവിടുന്ന് ഇറങ്ങിയാൽ പിന്നെ പിന്നെ അങ്ങോട്ട് കയറാൻ പറ്റൂല കേട്ടോ. പിന്നെ പുറത്തേക്ക് ഈ ഇറങ്ങി ഈ ഭാഗത്ത് കൂടെ നമുക്ക് എത്ര വേണമെങ്കിലും റൗണ്ട് അടിച്ച് വരാം കേട്ടോ.
മാഷാ അല്ലാഹ്, അതിനുള്ളിലാണ് നബി തങ്ങളെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെയും മക്ബറ. അപ്പോൾ അവരോടൊക്കെ ഒരു സലാം പറഞ്ഞു.
അസ്സലാമു അലൈക്കും യാ rasoolullah, അസ്സലാമു അലൈക യാ habeebullah.
ഇതിൻ്റെ അകത്ത് തന്നെയാണ് നബി തങ്ങളെ വീടുണ്ടായിരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാമല്ലോ. പിന്നെ അങ്ങനെ പിന്നെ ജുമാ നിസ്കാരത്തിന് വേണ്ടി മസ്ജിദ് നബവി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിലേക്ക് പോവുകയാണ്. വിശാലമായ പള്ളിയാണത്. മാഷാ അല്ലാഹ്, ഈ പള്ളി കാണാൻ തന്നെ എന്ത് രസമാണ് അറിയോ? ഫുള്ള് ലൈറ്റും തൂണുകളും ഒക്കെ നല്ല രസമാണ് ഇതിനകത്ത് കാണാൻ. ജുമാ നിസ്കാരം കഴിഞ്ഞിറങ്ങി പിന്നെ ഒരു ജനസാഗരമായിരുന്നു അവിടെ. നിസ്കാരം കഴിഞ്ഞിറങ്ങിയപ്പോൾ പിന്നെ ഈ ജനസാഗരത്തിൻ്റെ ഇടയിൽ എളാപ്പി ഞാനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേറെ വേറെ ആയി പോയിന്ന്. എന്താ ചെയ്യുക, അത്രയും ജനാണ് അവിടെ. പിന്നെ എങ്ങനെയോ എളാപ്പാനെ കണ്ടു കിട്ടി ഇനി വല്യമാനെ കാണാൻ പോട്ടെ. അങ്ങനെ ഒരു താമസിക്കുന്ന ഹോട്ടലിലെത്തി ഒരു ഫുഡ് കഴിക്കണ തിരക്കിലായിരുന്നു. അങ്ങനെ വല്യമാനെ കണ്ട് വല്യമ്മ കെട്ടിപ്പിടിക്കലും ഉമ്മ വെക്കലും ഒക്കെ പാടായിട്ട് വല്യമ്മയും സന്തോഷത്തിലായി, നമ്മളും സന്തോഷത്തിലായി. വരുന്ന വഴിക്ക് പിന്നെ ഒരു കാലിക്കുപ്പ ഉണ്ടായിരുന്നു, അതിൽ കുറച്ച് സംസം വെള്ളമൊക്കെ നിറച്ച് പിന്നെ റൂമിലേക്ക് പോണ വഴി. തിരിച്ചു വരുമ്പോൾ പിന്നെ അറമ്മ കൂടി തന്നെയാണല്ലോ ഇങ്ങോട്ട് പോരുന്നത്. അപ്പോൾ എനിക്ക് നബി തങ്ങളുടെ അടുത്ത് ഒന്നും കൂടി പോകാനൊരു പൂതി തോന്നി. എന്താ അറിയില്ല, നമ്മുടെ മുത്തുനബിയുടെ അടുത്ത് എത്ര പോയാലും പൂതി തീരൂല കേട്ടോ. ഈ ചരിത്ര ഭൂമികൾ കാണാനും മുത്തുനബിയുടെ ചാരത്തെത്താനും പടച്ചോൻ എല്ലാവർക്കും ഭാഗ്യം നൽകട്ടെ. ഉച്ചയ്ക്ക് ശേഷം ആയതുകൊണ്ട് പിന്നെ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ നമുക്ക് വേറെ വഴിക്കൂടിയാണ് കാണാൻ പറ്റിയത്. ഈ മിമ്പർ പിന്നീടുള്ള ആൾക്കാർ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട് കേട്ടോ. ആ ചൂടത്ത് പിന്നെ നടന്ന് നടന്ന് റൂമിലെത്തി. അവസാനം ഇനി ഫുഡ് കഴിക്കണമല്ലോ. അങ്ങനെ ഫുഡൊക്കെ കഴിഞ്ഞ് ഇവർ ഉറക്കം പാസ്സാക്കി. അങ്ങനെ ഒരു നാലര അഞ്ച് മണിയായപ്പോൾ പിന്നെ എല്ലാവരും എണീറ്റ്. അങ്ങനെ അതാ പിന്നെ എല്ലാവരും റെഡി ആവണ തിരക്കില്ല. ഇവർ രണ്ടാളും എപ്പോഴും കീരും പാമ്പ് ചക്കിക്കൊത്ത് ചങ്കരുന്ന് കേട്ടിട്ടില്ലേ? എല്ലാവരും പിന്നെ റൂമിൽ നിന്നൊക്കെ ഇറങ്ങി റൂം നമ്മൾ വെക്കേറ്റ് ചെയ്യണം. മണ്ടന്മാർ വിചാരിച്ചിരിക്കണ് ഞാൻ ഫോട്ടോ എടുക്കുകയെന്ന്. ഇതിൻ്റെ ഇടയിൽ ഞാൻ റോട്ടുമ്പോൾ നല്ലൊരു വികലൊക്കെ വീണിക്കണ്. അതൊന്നും വീഡിയോ കാണിച്ചിട്ടില്ല.
ഞങ്ങളെല്ലാവരും കൂടി പിന്നെ ഒരുമിച്ച് പിന്നെ മഗ്‌രിബ് നിസ്കാരത്തിന് വേണ്ടി മസ്ജിദ് നബവിയിൽ കയറി. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് കിട്ടിയിട്ടുണ്ടായിട്ടില്ല. ഞാൻ രാവിലെ തന്നെ ഇറങ്ങിയല്ലോ. എല്ലാവരും കൂടി ഇറങ്ങിയോണ്ട് തന്നെ പിന്നെ ഒരിക്കൽ കൂടെ മുത്തുനബിൻ്റെ ചാരത്തെത്താൻ ഒരു പൂതി. രാത്രി ആയതുകൊണ്ട് തോന്നുന്നുണ്ട് ജനസാഗരമായിരുന്നു അവിടെ. ഞാൻ ആദ്യം കയറിയപ്പോൾ വരി ഒന്നും കൂടി സ്പീഡിൽ പോയിരുന്നു. ഇപ്പോൾ അത്രയും പോണില്ല, പതുക്കെ പതുക്കെ പോണുള്ളൂ. അങ്ങനെ അൽഹംദുലില്ലാ ഹബീബിനോട് ഇവിടെ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് പോന്നിട്ടോ. തിരിച്ചു പോരുമ്പോൾ അവിടെ തന്നെ അനസിൻ്റെ നാട്ടുകാരൊരു കട ഉണ്ടായിരുന്നു, ബ്രോസ്റ്റിൻ്റെ. അവിടുന്ന് ബ്രോസ്റ്റൊക്കെ കഴിച്ചിട്ട് പിന്നെ പോകും. ഇതാണല്ലോ ദജ്ജാൽ ഇറങ്ങുന്ന മല. പിന്നെ നമ്മൾ ഇശാ നിസ്കരിക്കാൻ വേണ്ടി ഒരു പള്ളിയിൽ നിന്നിട്ട് ഈ പള്ളി ഒന്ന് നോക്കുകയാണെങ്കിൽ പള്ളി ഫുള്ളൊരു പഴയ സെറ്റപ്പിൽ, ഫുള്ള് മരങ്ങളും പഴയ കല്ലുകളും അങ്ങനത്തെ ഒരു സെറ്റപ്പിൽ.